ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും വന്നേക്കാം കേട്ടോ. അപ്പം ഞാനൊന്ന് ഓർത്ത് കുറച്ച് സാരീസിൻ്റെ കളക്ഷൻ കാണിക്കാം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് കുറവാണ്, അതാണിങ്ങനെ ഇരുണ്ടിട്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ലൈറ്റുണ്ട് പുറത്ത്. അപ്പം നമുക്ക് സാരീസിൻ്റെ കളക്ഷൻ കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ മീഷോന്ന് എടുത്തതും ഉണ്ട്, അല്ലാതെ നമുക്ക് ഏ കുഞ്ഞു ഇങ്ങോട്ട് വാ. ഞാൻ നോർമലി കടയിൽ നിന്ന് വാങ്ങിയതും ഒക്കെ ഉണ്ട് കേട്ടോ. അധികം എനിക്ക് തോന്നുന്നത് ഞാൻ കല്യാണത്തിൽ നിന്ന് വാങ്ങിച്ച സാരീസാണ് അധികവും. അപ്പോൾ നമുക്ക് സാരീസിൻ്റെ കളക്ഷൻ കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇതൊക്കെയാണ് എൻ്റെ സാരി കളക്ഷൻസ്. ഇത് കുറച്ച് meesho സാരീസാണ്. പിന്നെ വന്നിട്ട് ഇത് കുറച്ച് നമ്മുടെ കല്യാൺ സാരീസ് ഉണ്ട്. കല്യാൺ സാരീസ് അല്ല, കല്യാണം പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളുണ്ട്. കല്യാണം മാത്രമല്ല, ഞാൻ ഓരോ സാരി എടുക്കുമ്പോൾ ഞാൻ പറയാം അത് ഏത് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തെന്ന്. പിന്നെ വന്നിട്ട് കുറച്ച് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ദാ ഇത് കുറച്ച് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം പരിചയപ്പെടാം. ഫസ്റ്റ് വന്നിട്ട് ഇത് എൻ്റെ അനിയത്തിയുടെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് ഞാൻ എടുത്തതാണ് ഈ സാരി. ഇത് ബോഡി ഫുള്ള് വർക്കായിട്ട് മുന്താണിയും ഒക്കെ ഇത് സെയിം ഈ ബോർഡറിൽ വരുന്നതാണ് ബ്ലൗസ് വരുന്നത്. ഇതിന് വന്നിട്ട് ടു തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ എറണാകുളത്ത് നിന്ന് അന്ന് ഏത് കടയിലാണ് പോയെന്ന് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ശീമാട്ടിയിലോ അവിടെ നിന്ന് എവിടെ നിന്നോ എങ്ങാണ്ട് എടുത്തതാണ് ഈ സാധനം. ഏത് കടയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അവിടുന്ന് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ ഈ ബ്ലൂ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ബ്ലൂ ആണ് ഇട്ടത് കേട്ടോ അന്ന്. അപ്പോൾ അതങ്ങനെ ഫസ്റ്റ് സാരിയാണത്. എനിക്ക് സാരി ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷേ കോട്ടിലായത് കാരണം കുറച്ച് സാരിയെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇത് അവളുടെ തന്നെ കല്യാണത്തിന് തലേ ദിവസം എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കല്യാണം തലേന്നുണ്ടാവുമല്ലോ, വൈകുന്നേരം ഫങ്ഷനൊക്കെ ഉണ്ടാവും തലേന്ന്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കെടുത്ത സാരിയല്ല, ഇത് എൻ്റെ അമ്മയ്ക്ക് എടുത്തതാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തപ്പോൾ ഞങ്ങളുടെ സാരി തമ്മിൽ മാറിപ്പോയി. അവരളവെടുത്തിട്ട് എൻ്റെ സാരി ഇതിലും ഭംഗിയായിരുന്നു. ഈ കളറേ അല്ല, അത് വേറൊരു പേസ്റ്റൽ കളർ പോലത്തെ ഒരു കളറായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കണ്ടിട്ട് എടുത്ത സാരിയാണ്. ഇതെനിക്ക് തോന്നുന്നത് thousand one hundred two hundred അത്ര എങ്ങാണ്ടാണ്. ഇത് ഏട്ടൻ്റെയൊക്കെ വീട്ടിൽ കല്യാണത്തിന് അവരെടുത്ത സാരിയാണ്. അവർ വീട്ടിൽ നമ്മൾ കല്യാണത്തിന് കുറച്ച് സാരി എടുക്കുമല്ലോ വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവരെടുത്ത സാരിയാണ് കേട്ടോ ഇത്. ഇതെനിക്ക് തോന്നുന്നു ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിലുണ്ട്. സാരി കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഞാൻ ഉടുത്തെടുത്ത് ഇങ്ങനെ ചപ്പാക്കിയതാണ്. ഇത് ശരിക്കും നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഉടുക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്, ഫോട്ടോയിലെല്ലാം കാണാൻ. ഈ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന ഈ കളറാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്, വയലറ്റ്.
പിന്നെ ഇത് കഴിഞ്ഞ മാർച്ചിൽ, കഴിഞ്ഞ വർഷം ഉത്സവത്തിനെടുത്തതാണ്. പ്ലെയിൻ സാരിയാണ്. ഏത് ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് അല്ല നയൻ ഹൺഡ്രഡാണ് അങ്ങനെ എന്താണ്ട്. ഇത് നമ്മൾ കാഞ്ഞങ്ങാട് ഒരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. പക്ഷെ ആ ഷോപ്പ് ഇപ്പോൾ കാണാനില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ ഈ റീസെൻ്റ്ലി പോയപ്പോൾ നോക്കിയിട്ട് ആ ഷോപ്പ് അവിടെ ഇല്ല. എനിക്ക് തോന്നുന്നു അത് മാറ്റിയെന്ന് തോന്നുന്നു. അത് കുറച്ച് ഡിസ്കൗണ്ട് റേറ്റ് കുറവുള്ള ഒരു ഷോപ്പായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ കാഞ്ഞങ്ങാട് നിന്ന് എടുത്തതാണ് കേട്ടോ ഈ സാരി. നല്ല ഭംഗിയുള്ള സാരി, വയലറ്റ് കളർ തന്നെ. ഇത് മുന്താണി ഇങ്ങനെ വരും. മുന്താണിയല്ല സോറി, സൈഡ് അല്ല അറ്റമെല്ലാം ഇങ്ങനെ വരും. ഇത് തന്നെ ഇതെനിക്ക് സൂര്യ എന്നെടുത്താണ് ഞാൻ കാഞ്ഞങ്ങാട് സൂര്യ എന്നെടുത്താണ്. അവിടെ ഓഫർ പ്രൈസ് ഉണ്ടായിരുന്നപ്പോൾ ഈ കളറിൽ തന്നെ പച്ചയും ഈ കളറും കൂടി കൂടിയിട്ട് നയൻ നയൻ നയനാ അങ്ങനെ എന്തോ രണ്ട് സാരി നയൻ നയൻ നയൻ. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം മൂന്ന് വർഷം ഈ സാരി യൂസ് ചെയ്യുന്നത്. ഇത് മൂന്ന് വർഷം പഴക്കമുള്ള സാരിയാണ്. ഇതെല്ലാം അത്യാവശ്യം പഴക്കമുള്ള സാരി തന്നെയാണ് കേട്ടോ. ത്രീ ഇയേഴ്സ് എന്തായാലും ഇതിനൊക്കെ പഴക്കമുണ്ടാവും. ഇത് ഞാൻ ഇത് ത്രീ ഇയേഴ്സ് അല്ല ഫോർ ഇയേഴ്സ് ആയി കേട്ടോ. ഇത് കല്യാണം കഴിഞ്ഞ പാടെ ഞങ്ങളിങ്ങനെ ചുമ്മാ ഇമ്മാനുവലിൽ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ എനിക്ക് ഈ സാരി കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിന് വില വരുന്നത് വൺ ഡബിൾ നയനോ അങ്ങനെ, അത് ഡബിൾ നയൻ അല്ല, വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് അത്രയ്ക്ക് ഉണ്ടാവും. ഇത് ഇതാരെയോ കല്യാണത്തിന് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഇത് ഞാൻ ഉടുത്തിട്ടില്ല. ഈ റീസണിൽ ആരെയോ കല്യാണത്തിന് എടുത്തതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടോ അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ സാരിയാണ്. പക്ഷെ നല്ല സാരിയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് വന്നിട്ട് കനം കുറവാണ്, നമുക്ക് ഉടുക്കാനും ഒക്കെ സുഖമാണ്. കണ്ടോ ഇതിൻ്റെ നോക്കട്ടെ പല്ലു വരുന്നത്, മുന്താണി വരുന്നത്, മുന്താണി വരുന്നത് ഈ ഷെയ്ഡാണ് കണ്ടോ. ഈ ബ്ലൗസും ആ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, ഗ്രീനാണ്. ഇത് വരുന്നത് എന്തായാലും ഫൈവ് ഫോർട്ടി ഫൈവിന് ലാഭമാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ലാഭമാണെന്നാണ്. പിന്നെ ഇതും ആരെയോ കല്യാണത്തിനെടുത്തതാണ്, കാസർഗോഡ് തന്നെ. ഇതും ആ റേറ്റൊക്കെ ഉള്ളൂ. പക്ഷേ ഈ സാരി നല്ല സാരിയാണ്, നല്ലൊരു നമുക്ക് ഉടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സാരി. ഇത് ഉടുത്ത് തന്നെ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന്. ബ്ലൗസ് ഞാൻ ഈ കളർ ബ്ലൗസാണ് എടുത്തത്. ബ്ലൗസ് ഞാൻ വിത്തൗട്ട് എടുത്താണ് കേട്ടോ. ഇതും ഫൈവ് സംതിങ് ഉള്ളൂ, ഫൈവ് ഹൺഡ്രഡ് സംതിങ് ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് meesho purchase കാണാം. ഇത് ഞാൻ meesho പർച്ചേസ് ചെയ്തതാണ്. പക്ഷേ ഇതുവരെ ഉടുത്തിട്ടില്ല ഈ സാരി. ഇതിന് ബ്ലൗസും ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. ഒന്ന് ഉടുക്കണം, ഉടുക്കുമ്പോൾ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ.
ആ ഉടുക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാം ഞാൻ അങ്ങോട്ട്. ഇത് ഞാൻ ഉടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സാരിയാണ്, കനക്കുറവാണ്, കോട്ടനാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയനോ അങ്ങനെ എന്തോ, അല്ല ഫോർ ഡബിൾ നയനോ ഫൈവോ ഫൈവ് എയ്റ്റി ഫൈവ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് തന്നെ. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഇതിന് വൈറ്റ് ബ്ലൗസ്, എക്കോബയുടെ ബ്ലൗസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഉടുത്താൽ നമ്മുടെ കംഫർട്ടബിളായി. എനിക്ക് ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഇണങ്ങും എനിക്ക് ഈ സാരി. ഞാൻ തന്നെ എന്നെ പൊക്കി പറയുകയാണ് ഗൈസ്, വേറെ ആര് നമ്മളെ പൊക്കി പറയും, നമ്മൾ തന്നെ പറയണം. പിന്നെ ഇത് വരുന്നത് ഇതും ഫോർ ഫൈവ് എയ്റ്റാ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ സാരി എനിക്കിഷ്ടമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ എടുക്കാനുള്ള റീസൺ, ഇവർ ഈ ആവാസോ ആവാ മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പെട്ടെന്ന് എന്തെങ്കിലും വെൽഫെയർ ഉണ്ട് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ കോട്ടൺ ആയതാണ് നമുക്ക് പെട്ടെന്ന് ഉടുത്തിട്ട് പോകാം. മറ്റേതാകുമ്പോൾ ഫ്ലീറ്റ് വെക്കണം, സമയങ്ങളെയും അഡീഷണൽ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ഫ്ലീറ്റൊക്കെ എടുത്ത് വെക്കണം, അതൊക്കെ കുറേ നേരം പോക്കാണ്. ഇതാകുമ്പോൾ നമുക്ക് എടുക്കുക, ഉടുക്കുക, വേഗം പോവുക അങ്ങനെ. ഇത് പ്യുവർ കോട്ടണാണ്, പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണെന്ന് മാത്രമേ ഉള്ളൂ, സെയിം റേറ്റ് തന്നെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ meesho purchase. ഇതൊരു നാല് സാരിയെ ഞാൻ meesho നിന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാരിയാണ് കേട്ടോ meesho നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ. നമുക്കത്ര ബാഡ് എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല meesho നിന്ന്. എനിക്ക് കിട്ടിയേക്കണ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് നല്ലത് തന്നെയാണ്. ആ ഒരു പ്രൊഡക്റ്റ് അല്ല, ആ ഒരു ആപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയേക്കണ എല്ലാം ഓൾമോസ്റ്റ് നല്ല സാധനങ്ങളാണ്. ഇനി നമുക്ക് കുറച്ച് കേരള സാരീസ്, സെറ്റ് സാരീസൊക്കെ കാണാം. ഇത് ദേ പുതിയ സാരിയാണ്, ഞാനിത് ഉടുത്തിട്ടില്ല. ഈ പ്രാവശ്യം ഓണത്തിന് ഉടുക്കാമല്ലോ ഓർത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നതാണ്. വിഷുവിന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇപ്രാവശ്യം ഓണത്തിന് ഉടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാ ഇത് സൂര്യ എന്നെടുത്താണെന്ന് എനിക്ക് തോന്നുന്നത്. സൂര്യയിൽ ഞാനിങ്ങനെ പോയപ്പോൾ ഇവന് ഡ്രസ്സ് എടുക്കാൻ വിഷുവിന് പോയപ്പോൾ കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? Thousand one seven zero one seventy അങ്ങനെ എന്തോ ആണ്, സെവൻറ്റി. ഇത് വന്നിട്ട് ഒരു സെറ്റ് മുണ്ടുമാണ്. ഇതിങ്ങനെ ദേ ഇവിടെ കണ്ടോ ലേസ് പോലെ അവർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ സെറ്റും. പിന്നെ ഇതാ മുണ്ട്. ഇത് ഉടുത്തിട്ടില്ല, ഇത് ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇതുവരെ ഇവിടെ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഓണത്തിന് ഞാൻ ഏത് ഉടുക്കുമെന്നുള്ള കൺഫ്യൂഷനിലാണ് സംഭവം. ഞാൻ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഒരെണ്ണം ഉടുക്കാമെന്നുണ്ട്, കാരണം പക്ഷെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് പോകുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇത് അതുപോലെ വേറൊരു സെറ്റ് മുണ്ടാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റ് മുണ്ടാണ്. ഇതിനൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ, അഞ്ഞൂറ്റി സംതിങ്ങോ ഇരുന്നൂറ്റി സംതിങ്ങോ ഒക്കെ ഉള്ളൂ. മറ്റേ ആ ലേസ് പിടിപ്പിച്ചതിന് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി സംതിങ് ആണ്, ഇതിന് ഇരുന്നൂറ്റിയാ നാന്നൂറ്റിയാന്ന് തോന്നുന്നു. എൻ്റെ ഒരു പഴയ സെറ്റ് സാരിയാണ് കേട്ടോ. കുറച്ച് ഉടുത്തെടുത്തെടുത്ത് കൈ കൈ കളറൊക്കെ പോയി, പക്ഷെ നല്ല ഭംഗിയാണ്. മയിലൊക്കെയുള്ള ഞാൻ തലേ ദിവസം ഉടുത്ത സാരിയാണ്. എൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസം ഉടുത്ത സാരിയായിരുന്നു. പക്ഷെ അന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നതാണ്. ഇന്നും നല്ല ഭംഗിയുണ്ട് കാണാൻ, കാണാൻ നല്ല രസമുണ്ട്. ഏത് ബ്ലൗസിൻ്റെ കൂടെ ഇടാം, ഈ കളറുള്ള ഏത് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും ഭംഗിയാണ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ഉടുക്കാറില്ല. അപ്പം ഞാൻ ഇത് ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നു, ഞാനപ്പോൾ തിരിച്ചൊന്നും കൊണ്ടുപോയില്ല. കാരണം എന്തെങ്കിലും പരിപാടി വരികയാണെങ്കിൽ ഉടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഇവിടെ തന്നെ വെച്ചേച്ച്. പിന്നെ വന്നപ്പോഴാണ് ഈ സാരീസ് എല്ലാം കൊണ്ടുവന്നത്. ഇപ്പം ഇപ്പോൾ കൊണ്ട് ഇപ്പം കാണിച്ച സാരീസ് എല്ലാം ഞാൻ കൊണ്ടുവന്നത്. അപ്പം അത് അങ്ങനെ. അപ്പം ഇത്രയുള്ള എൻ്റെ സാരി കളക്ഷൻ. കോട്ടറിലായതുകൊണ്ടാണ് ഇത്രയും. മറ്റേതാണെങ്കിൽ ഞാൻ പെട്ടിയെല്ലാം വലിച്ചിട്ട് ഇറക്കിയേനെ. അത്രയും സാരി ഉണ്ട് എനിക്ക്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാരി ഉടുക്കുന്നത്. സാരി ആരെങ്കിലും ഉടുത്ത് കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ എനിക്ക് ഉടുക്കാനും ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ച് ബാക്കിലോട്ടാണ് ഉടുക്കാനൊക്കെ. കാരണം ഇവനായി പിന്നെ ഞാൻ സാരി ഉടുപ്പ് കുറവാണ്. എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ പോകുമ്പോഴേ ഉടുക്കുള്ളൂ. പക്ഷെ നേരത്തെ ഞാൻ ഇഷ് എപ്പോഴും ഉടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സാരി ഉടുക്കുന്നത്. അതായത് കോളേജിലെല്ലാം പഠിക്കുന്ന സമയത്ത് എപ്പോഴും എൻ്റെ എഫ് ബി ഫോട്ടോ എടുത്താലും എല്ലാം എടുത്താലും സാരികളെന്നാണ്. അപ്പോൾ സാരി നല്ല ഭംഗിയാണ്, സാരി ഉടുക്കുമ്പോഴും നല്ല രസമായിരുന്നു കാണാൻ. എനിക്കങ്ങനെ ഒരു കംഫർട്ടബിൾ ഉണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉള്ളതാണ്. പക്ഷെ ഇപ്പം എനിക്കത്ര ഇതില്ല. കാരണം ഇവനുള്ളതുകൊണ്ട് ഇവൻ എങ്ങനെ പോയാലും ചാടിപ്പടിച്ച് മേത്ത് കയറും. അപ്പം അതുകൊണ്ട് എനിക്ക് അത്ര വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. എന്നാലേ ഇനി ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാൻ കഴിയുള്ളൂ. പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. പിന്നെ പിന്നെന്താ, അത്രേ ഉള്ളൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കല്ലേ. എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബറായി. അത് എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ കാര്യമാണ് കേട്ടോ. അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആയാലും ആയിരം ആയാലും രണ്ടായിരം ആയാലും നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർക്കറിയാം, എങ്ങനെയെങ്കിലും യൂട്യൂബിൽ നിന്ന് കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് വന്നടാ. ടൺ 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 ടടൻ ടടൻ ടടൻ. ആരാ?